നമസ്കാരം. ഒരിക്കൽ കൂടി നിമിഷപ്രിയയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരിക്കുന്നു. നിമിഷപ്രിയയെ ഒരു മാസത്തിനകം തൂക്കിക്കൊല്ലാൻ യമൻ പ്രസിഡന്റിന്റെ അനുമതി കിട്ടി എന്ന വാർത്ത പുറത്തു വന്നതോടെ ഇനി രക്ഷയില്ല എന്ന തരത്തിൽ ചർച്ചകൾ കൊഴുക്കുന്നു. വാസ്തവത്തിൽ എന്താണ് അവസ്ഥ? ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ആക്ഷൻ കമ്മിറ്റിയിലെ പലരുമായും ഇതിന് കോർഡിനേഷൻ യമനിൽ നടത്തുന്ന സാമുവേൽ ജോർജ് ഭാസ്കറുമായും ഒക്കെ ഞാൻ സംസാരിക്കുകയുണ്ടായി. ഇന്നലെ മണിക്കൂറുകളോളമാണ് ഞാൻ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാറ്റിവെച്ചത്. നിമിഷപ്രിയയുടെ വിധി നിർണയിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി നിമിഷപ്രിയയുടെ മുമ്പിൽ മരണം മാത്രമാണ് എന്ന് തീർത്ത് പറയാൻ ആയിട്ടില്ല. എല്ലാ പരിശ്രമങ്ങളും അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലാനുള്ള അന്തിമ അനുമതിയായി. ഇനി നിയമപരമായി അവരുടെ മുമ്പിൽ ഒരേ ഒരു വഴി നിമിഷപ്രിയയുടെ ഇരയായി മാറിയ തദ്ദേശീയരുടെ കുടുംബാംഗങ്ങളുടെ മാപ്പാണ്. നേരത്തെ ചില റിപ്പോർട്ടുകൾ കേട്ടിരുന്നത് ഏതാണ്ട് 70 ലക്ഷത്തോളം രൂപ നൽകിയാൽ അവർ പിന്മാറും എന്ന നിലപാടെടുത്തു എന്നാണ്. എന്നാൽ പിന്നീട് അതേക്കുറിച്ചൊന്നും കേട്ടില്ല. ഗോത്രവർഗക്കാരുടെ എതിർപ്പിനെ തുടർന്ന് അത് നടക്കാതെ പോയി. അതുകൊണ്ട് നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലുക തന്നെ വേണം എന്ന നിലപാടിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഇപ്പോഴും ഈ കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കളുമായി ഇന്ത്യൻ എംബസി അടക്കമുള്ളവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്ത ആക്ഷൻ കൗൺസിലിൽ ഭിന്നത രൂക്ഷമാണ്. ആക്ഷൻ കൗൺസിലിന്റെ ട്രഷററായ കുഞ്ഞഹമ്മദിന്റെ നിലപാടല്ല വൈസ് ചെയർപേഴ്സണായ സുപ്രീം കോടതിയിലെ അഭിഭാഷക ദീപ ജോസഫിൻ്റേത്. ഇവരുടെ ആരുടെയും നിലപാടല്ല അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രന്റേത്. ഇവരെല്ലാം തമ്മിൽ ഭിന്നത ശക്തമാണ്. സുഭാഷ് ചന്ദ്രൻ CPM-ന് ഗുണകരമായ ചില നിലപാടെടുക്കുന്നു എന്നല്ലാതെ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നാണ് എല്ലാവരുടെയും ആരോപണം. കുഞ്ഞു മുഹമ്മദ് പണം വെറുതെ നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് അത് റിലീസ് ചെയ്യാൻ മടി കാണിക്കുന്നു. കുഞ്ഞു മുഹമ്മദിന്റെ നിലപാടിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇതിനുവേണ്ടി കൊടുക്കുന്ന പണം നിമിഷപ്രിയയുടെ മോചനത്തിന് ഉതകും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ലാതെ എങ്ങനെ പണം കൊടുക്കണം എന്നാണ് കുഞ്ഞു മുഹമ്മദ് ചോദിക്കുന്നത്. എന്നാൽ കുഞ്ഞു മുഹമ്മദിന്റെ നിലപാടിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് കമ്മിറ്റിയിലെ ഭൂരിപക്ഷം പേർ ചേർന്ന് രണ്ടാം ഗഡുവായ $20,000 എംബസിയിലേക്ക് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. യമനിൽ ഇപ്പോൾ ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നില്ല. യമനിലെ എംബസി സൗദി അറേബ്യയിലാണ് പ്രവർത്തിക്കുന്നത്. സൗദി എംബസിയിലേക്ക് അടുത്ത $20,000 കൂടി കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രാൻസ്ഫർ ചെയ്തെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിന്റെ രേഖകളും ഞാൻ കണ്ടു. ഈ $20,000 കൊടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു ഇപ്പോഴത്തെ അനിശ്ചിതത്വത്തിന് കാരണമെന്നാണ് അവിടെയെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന സാമുവൽ ജോർജ് പറയുന്നത്. ഇവർ തമ്മിലുള്ള ഭിന്നതകൾ ഇങ്ങനെ രൂക്ഷമാണെങ്കിലും അവസാന നിമിഷം $20,000 കൂടി ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. അതായത് ചർച്ചയ്ക്ക് മുമ്പുള്ള $40,000 എത്തേണ്ടിടത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി അറിയേണ്ടത് വീട്ടുകാർ ഇതിന് താല്പര്യം കാണിക്കുന്നുണ്ടോ എന്നതാണ്.
ഈ $40,000 ശേഖരിക്കാൻ ഏറ്റവും അധികം മുൻകൈയെടുത്തത് മറുനാടനായിരുന്നു. മറുനാടനിലെ വാർത്തയും ഞാനൊരു വീഡിയോയിലൂടെ നൽകിയ ആഹ്വാനവുമാണ് ഇത്രയും പണം ശേഖരണത്തിന് കാരണമായി മാറിയത്. ആ പണം എന്തായാലും സൗദി അറേബ്യ വഴി യമനിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ആ പണം ഈ ചർച്ചയുടെ പ്രാഥമിക ആവശ്യത്തിനുള്ളതാണ്, അത് ബ്ലഡ് മണി അല്ല. അത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ചർച്ച ആരംഭിക്കുക. കൊല്ലപ്പെട്ട യമനീസ് പൗരന്റെ ബന്ധുക്കൾ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറായാൽ, അവർ അവസരം നൽകിയാൽ മാത്രമേ ഇനി ബ്ലഡ് മണി ശേഖരിക്കാനും കൊടുക്കാനും കഴിയൂ. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ, നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായാൽ ബ്ലഡ് മണി മറുനാടൻ പ്രേക്ഷകർ ശേഖരിക്കും എന്ന ഉറപ്പ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സമാന്തരമായി British Malayali charity foundation secretary Manoj മാത്യുവും നീക്കങ്ങൾ നടത്തുന്നുണ്ട്. യമനിൽ അഭിഭാഷകയായിരുന്നു ഇപ്പോൾ ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന ഒരു യമനീസ് യുവതിയുടെ സഹായത്തോടെയാണ് അത്തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തുന്നത്. അതിനിടയിൽ രണ്ട് സംഭവങ്ങൾ കൂടി ഉണ്ടായത് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന അവസാന പ്രതീക്ഷയ്ക്ക് കാരണമാകുന്നു. ഒന്ന്, കേന്ദ്ര സർക്കാർ കൂടുതൽ താല്പര്യം കാണിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നതാണ്. BJPയുടെ യുവ നേതാവായ shonegeorge ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ ഭർത്താവിനോട് മാത്രമല്ല കേന്ദ്രമന്ത്രി ജോർജ് കുര്യനോടും വിദേശകാര്യ മന്ത്രാലയത്തിലുമൊക്കെ സംസാരിച്ചു. കേന്ദ്ര സർക്കാർ ഏത് തരത്തിൽ ഇടപെടണം എന്ന ഒരു റെപ്രസെന്റേഷൻ കിട്ടിയാൽ ഇന്ന് തന്നെ വേണ്ടത് ചെയ്യാം എന്ന് ജോർജ് കുര്യൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. വി മുരളീധരനോടും shonegeorge സംസാരിക്കുകയുണ്ടായി. വിദേശകാര്യമന്ത്രിയായിരുന്നപ്പോൾ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയ ആളാണ് വി മുരളീധരൻ. എന്തായാലും വി മുരളീധരനും ജോർജ് കുര്യനും വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായ ചർച്ചകൾ നടത്തുകയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുതിയ സമ്മർദ്ദം ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ബ്ലഡ് മണി കൊടുക്കാൻ ഒരുക്കമാണെങ്കിൽ അത് സ്വീകരിക്കാൻ അവർ ഒരുക്കമാണോ എന്ന് പരിശോധിച്ച് കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ എടുക്കാൻ ശ്രമിക്കുകയാണ്. കേന്ദ്രം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി യമനിൽ ഒരു സ്ഥിരം സർക്കാരില്ല എന്നതാണ്. സനയടക്കമുള്ള മേഖലകൾ ഹൂത്തി വിമതരുടെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ചർച്ചയും ഒട്ടും സുരക്ഷിതമല്ല. എങ്കിൽ പോലും കേന്ദ്ര സർക്കാർ അവരുടെ വഴിയിലൂടെ കാര്യങ്ങൾ നീക്കിത്തുടങ്ങി എന്നത് ആശ്വാസകരമാവുന്നു. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാനായ ദീപ ജോസഫ് വീണ്ടും അതിശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ദീപ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളുമായി സംസാരിക്കുകയുണ്ടായി. ഷോൺ ജോർജിന്റെ ഇടപെടലിനെ തുടർന്ന് വിദേശകാര്യ മന്ത്രാലയവുമായി സംസാരിക്കാൻ ദീപ ഇന്ന് ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ മറ്റൊരു പ്രതീക്ഷ കൂടി ഉണ്ടായത് പുതുതായി നിയമിതനായ കർദിനാൾ കൂവക്കാടിന്റെ ഇടപെടലാണ്. നമുക്കറിയാം, ചങ്ങനാശ്ശേരിക്കാരനായ മാർ കൂവക്കാട് ഈ അടുത്ത കാലത്താണ് കർദിനാളായി ഉയർത്തപ്പെട്ടത്.
പോപ്പ് ഫ്രാൻസിസിന്റെ വിശ്വസ്തൻ എന്ന നിലയിലാണ് കർദിനാൾ പദവിയിലേക്ക് കൂവക്കാട് ഉയർത്തപ്പെടുന്നത്. മറുനാടന്റെ വാർത്തയെ തുടർന്ന് കർദിനാൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ഇടപെടലുകൾ നടത്തുകയും വത്തിക്കാന്റെ കപ്പാസിറ്റിയിൽ ഇടപെടാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. India മഹാരാജ്യവും വത്തിക്കാനും ഒരുമിച്ച് പരിശ്രമിച്ചാൽ ഒരുപക്ഷെ നിമിഷപ്രിയയുടെ മോചനം സാധിച്ചെന്ന് വരാം. ബ്ലഡ് മണി സ്വീകരിക്കാൻ അവർ ഒരുക്കമാണെങ്കിൽ യമനിൽ അത് നിയമപരമാണ്. എന്നാൽ അവർ ഒരുക്കമാണോ എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമില്ല എന്നതാണ് അനിശ്ചിതത്വത്തിന് കാരണമാകുന്നത്. എല്ലാ പ്രതീക്ഷയും അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല. ഇനിയും ഒരുപക്ഷെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരാം.